തേങ്ങയ്ക്ക് വില കൂടിയ ഈ പശ്ചാത്തലത്തിൽ തേങ്ങയില്ലാത്ത ഒരുപാട് കറികൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി തേങ്ങ ചേർത്തുണ്ടാക്കുന്ന ചീരത്തോരൻ ഒരു നുള്ളു തേങ്ങ പോലും ഇല്ലാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നല്ല ചുമന്ന ചീര കഴുകി വൃത്തിയാക്കി തണ്ടും ഇലയും എല്ലാം കൂടി ഒന്നിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ പകരക്കാരനെ എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരിയാണ് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നത്. അത് നല്ലതായിട്ട് ചൂടായ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അരി നന്നായിട്ട് പൊരിഞ്ഞു വരും. ഈ അരി വറക്കുമ്പോൾ അരി നന്നായിട്ട് പൊരിഞ്ഞു വരുന്ന ഒരു ശബ്ദം കേൾക്കാം, പൊട്ടി പൊട്ടി. അതാണ് അരിയുടെ വറുക്കുന്ന പാകം. ഇപ്പം നമ്മുടെ അരി നല്ല പാകമായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് തട്ടിമാറ്റാം. അതവിടെ ഇരുന്ന് ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഒരു സവാള അരിഞ്ഞതും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് വാടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിൻ്റെ ആ ആവിയിലിരുന്ന് ചീര ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരിയൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിക്കാം. കണ്ടോ, അരി നല്ല തരി തരിപ്പായിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. തീരെ നൈസായിട്ട് പൊടിഞ്ഞു പോകരുത്, ഒരു തരിതരിപ്പ് വേണം. അപ്പോൾ നമ്മുടെ ചീര വെന്തിട്ടുണ്ട്. നമ്മൾ ആ പാത്രം ഒന്ന് തുറന്നിട്ട് ആ ചീര എല്ലാം സൈഡിലേക്കൊന്ന് നീക്കിയിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിയില്ലേ, ആ അരിയുടെ തരി പൊടിയും കൂടി തട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല തേങ്ങാപ്പീരയിട്ട് തോരൻ വെച്ചതുപോലെയുള്ള ചീരത്തോരൻ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് തേങ്ങയില്ലെങ്കിലും ഏത് തോരനായാലും ഈ ഒരു രീതിയിൽ നമുക്ക് തേങ്ങയില്ലാണ്ട് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് കൊണ്ട് അധികം ചിലവില്ലാതെ സ്വാദിഷ്ടമായ കറികൾ കഴിക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്ത്, ഹൈപ്പ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സഹായിക്കണേ. അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെയും എല്ലാവരും സുഖമായിട്ടിരിക്കൂ.